ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിയുമെങ്കിൽ സമയമുണ്ടെങ്കിൽ ഞാൻ പരമാവധി പെട്ടെന്ന് വീഡിയോ തീർക്കാം. ഈ വീഡിയോ എല്ലാവരും ഒന്ന് കാണണം, പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഇന്ത്യക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ട്രേഡ് അഡ്വൈസറായിട്ടുള്ള പീറ്റർ നവാരോ ഒരു സ്റ്റേറ്റ്മെന്റ് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയിട്ടുണ്ട്. ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങളുടെ ചിലവില് ബ്രാഹ്മണന്മാര് ലാഭമുണ്ടാക്കുകയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയൊരു ഗ്രേറ്റ് ലീഡറാണ്. അദ്ദേഹം വലിയൊരു ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്. അദ്ദേഹം എന്തിനാണ് പുടിന്റെയും ഷി ജിൻപിങ്ങിന്റെയും മുമ്പിൽ പോയി തല കുമ്പിടേണ്ട കാര്യം എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഈ നവാരോ പറഞ്ഞത്, അതായത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം ഇങ്ങനെയാണ്. അതായത് ഇന്ത്യയിലെ ബ്രാഹ്മണന്മാര് പാവപ്പെട്ട സാധാരണ ഇന്ത്യക്കാരുടെ ചെലവിൽ ഈ പ്രോഫിറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ട് പ്രോഫിറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ് എന്നാണ് ഇയാൾ പറഞ്ഞത്. ഇന്ത്യയിൽ ഒരുപാട് പൊളിറ്റിക്കൽ പാർട്ടികളുണ്ട്. സ്വാഭാവികമായിട്ട് ബ്രാഹ്മൺസിനെതിരായിട്ട് നിലപാടുകൾ പറയുന്ന നേതാക്കളൊക്കെ ഇന്ത്യയിലുണ്ട്. പക്ഷെ ഈ പറഞ്ഞത് ഇന്ത്യയിലെ ഒരു നേതാവല്ലേ? അമേരിക്ക എന്ന് പറയുന്ന വലിയ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ആള്, അമേരിക്കൻ പ്രസിഡന്റിന്റെ ട്രേഡ് അഡ്വൈസർ എന്ന് പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനാണ്. അവിടെ ഇരുന്നു കൊണ്ട് അയാൾ പറയാണ് ഇന്ത്യയിലെ ബ്രാഹ്മണന്മാരാണ് ലാഭമുണ്ടാക്കുന്നത് എന്ന്. എന്തിനാണ് ഇയാൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഡൊണാൾഡ് ട്രംപും ഡീപ് സ്റ്റേറ്റും ഇപ്പോൾ രണ്ടല്ല ഒന്നാണെന്ന്. ഫസ്റ്റ് ടേമിൽ trump ഡീപ് സ്റ്റേറ്റിനെതിരായിട്ട് തന്നെയാണ് നിന്നത്. പക്ഷേ ട്രംപിനെ ഡീപ് സ്റ്റേറ്റ് വിലക്കെടുത്തു, അല്ലെങ്കിൽ trump ഡീപ് സ്റ്റേറ്റിന്റെ മുന്നിൽ മുട്ടുമടക്കി. അതുകൊണ്ടാണ് ട്രംപിന്റെ നിലപാടുകളെല്ലാം ഈ വിധത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷനിൽ ഉണ്ടായിരുന്നതിനേക്കാൾ സ്വാധീനം ഡീപ് സ്റ്റേറ്റിന് trump ഭരണകൂടത്തിലുണ്ടെന്നത് വ്യക്തമാണ്. ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് സമ്പന്നരായിട്ടുള്ള സായിപ്പന്മാരുടെ ഒരു ഗ്രൂപ്പാണ്. ഇത് ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഈ ഗ്രൂപ്പിന് ലോകം അടക്കി ഭരിക്കണം. ഈ ബ്രിട്ടീഷ് കോളനി കാലഘട്ടമുണ്ടല്ലോ, യൂറോപ്യൻസ് ലോകം മുഴുവൻ കോളനി ഉണ്ടാക്കി സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം കെട്ടിപ്പടുത്ത്, പക്ഷെ രണ്ടാം ലോക മഹായുദ്ധത്തോടു കൂടി സകലതും തകർന്നുപോയി. പക്ഷെ അപ്പോഴും അവരുടെ അപ്രമാദിത്വം നിലനിർത്തണമെന്ന് അവർ ആഗ്രഹിച്ചു. അതവര് ഒളിഞ്ഞും തെളിഞ്ഞും പല രൂപത്തിൽ ഐക്യരാഷ്ട്രസഭയെ ഉണ്ടാക്കിയത് പോലും ആ ഒരു സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ എല്ലാം പുറകിൽ പോലും സായിപ്പന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്, സമ്പന്നരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇവര് ലോകത്തെ കൺട്രോൾ ചെയ്യാണ്. നമ്മൾ ഇലുമിനാറ്റി എന്നോ ഡീപ് സ്റ്റേറ്റ് എന്നോ ഒക്കെ വിളിക്കുന്നത് അവരാണ്. അപ്പോൾ അവര് ലോകം മുഴുവൻ അടക്കി ഭരിക്കാൻ ശ്രമിക്കുകയാണ്. അവരുടെ നിയന്ത്രണത്തിലും ചൊൽപ്പടിക്കും നിൽക്കാത്ത രാജ്യങ്ങളെല്ലാം ഏകാധിപത്യ രാജ്യങ്ങളെന്ന് മുദ്രകുത്തി, അല്ലെങ്കിൽ അവിടെയുള്ള തെരഞ്ഞെടുപ്പുകളിലെല്ലാം കൃത്രിമമാണെന്ന് വരുത്തി തീർത്ത് അവിടെയുള്ള ഭരണകൂടങ്ങളെ അട്ടിമറിച്ച് ഇവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു ഭരണകൂടമാക്കി അവിടെ മാറ്റുക. ഇപ്പൊ ഇന്ത്യയിൽ modi ഗവൺമെന്റ് അവർക്ക് വഴങ്ങുന്നില്ല എങ്കിൽ modi വ്യാജമായ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാക്കിയിട്ട് വ്യാജമായിട്ടാണ് അധികാരത്തിൽ ഇരിക്കുന്നത് എന്ന് വ്യാജരേഖകൾ ചമയ്ക്കാൻ അവർക്ക് കഴിയും. മാധ്യമങ്ങൾ അവരുടെ കയ്യിലുണ്ട്, ഉദ്യോഗസ്ഥർ അവരുടെ കയ്യിലുണ്ട്. നമ്മൾ വിചാരിക്കും പോലെയല്ല ഡീപ് സ്റ്റേറ്റ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ്. അതായത് അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തുള്ള ആൾക്കാർ പോലും ചിലപ്പോൾ പ്രവർത്തിക്കും അവരുടെ ചട്ടുകമായിട്ട്. രാജ്യദ്രോഹികളായിട്ടുള്ള എത്രയോ പേരെ നമ്മൾ ഈ അടുത്ത കാലത്ത് കൂടി നമ്മൾ പിടികൂടിയിട്ടുണ്ട്, പാകിസ്ഥാൻ വിവരങ്ങൾ ചോർത്തി കൊടുക്കുന്നതിന്റെ പേരിൽ. അപ്പൊ നമ്മുടെ രാജ്യത്ത് തന്നെ ഇന്ത്യക്കെതിരായി പ്രവർത്തിക്കുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തിനും തയ്യാറായിട്ടുള്ള മനുഷ്യന്മാരുണ്ട്. ഇവരെ പൈസ ഉപയോഗിച്ച് ഡീപ് സ്റ്റേറ്റ് വിലക്കെടുക്കും. ഇങ്ങനെ വിലക്കെടുക്കുന്ന ആൾക്കാരുടെ സേഫ്റ്റി അവർ ഉറപ്പുവരുത്തും. അമേരിക്കയിലോ യൂറോപ്പിലോ ഒക്കെ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം കൊടുത്ത് ഇവർ പതിയെ ഇന്ത്യയിൽ നിന്ന് മുങ്ങി അവിടെ അങ്ങ് പോകും. നമ്മൾ അറിയണമെന്ന് പോലുമില്ല. ഇപ്പൊ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം ഉണ്ടാക്കിയെന്ന് ഡീപ് സ്റ്റേറ്റ് വിചാരിച്ചാൽ വരുത്തി തീർക്കാൻ പറ്റും. അതിന് ഗവൺമെന്റ് ഡോക്യുമെന്റ്സ് വേണമെങ്കിലും അവർക്കുണ്ടാക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. കാരണം അഴിമതി ഉള്ളത് കൊണ്ട് ഉദ്യോഗസ്ഥരെ വിലക്കെടുത്ത് വ്യാജമായ രേഖകൾ കെട്ടിച്ചമയ്ക്കാൻ അവർക്ക് കഴിയും. അതിനുള്ള ശേഷി അവർക്കുണ്ട്. അത്രയും പവർഫുൾ ആണ് അവര്. ഞാനൊരു കാര്യം പറയട്ടെ, അമേരിക്കയുടെ ട്രേഡ് അഡ്വൈസർ ബ്രാഹ്മൺസിന്റെ കാര്യം എന്തിനാണ് പറഞ്ഞത്? നോക്കൂ, നമ്മൾ ബ്രിട്ടീഷുകാരെ നമ്മളെ എങ്ങനെയാണ് ഭരിച്ചത്? നമ്മുടെ ചരിത്രം ആരാണ് എഴുതിയത്? ഇന്ത്യയുടെ ചരിത്രം ബ്രിട്ടീഷുകാർ എഴുതി വെച്ച ചരിത്രമാണ്. അതിനു മുമ്പ് ഇന്ത്യയിൽ അധിനിവേശം ഉണ്ടായ സമയത്ത് നമ്മുടെ പല സർവകലാശാലകളും ഗ്രന്ഥങ്ങളുമൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് തെളിവ് നമ്മുടെ മുമ്പിലുണ്ട്, ചരിത്ര വസ്തുതകളാണത്. അതിനുശേഷം വന്ന ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ അവരൊരു ചരിത്രം ഉണ്ടാക്കി. ഇന്ത്യ എന്ന് പറയുന്നത് വളരെ മോശം കൾച്ചറുള്ള ഒരു രാജ്യമാണ് എന്നും ഇവിടെ ഒരു സംസ്കാരമില്ലാത്ത മനുഷ്യരാണെന്നും അവരെ അങ്ങ് ഉദ്ധരിപ്പിച്ചത് ബ്രിട്ടീഷുകാരാണെന്നും പറഞ്ഞുള്ള ഒരു ചരിത്രം അവരുണ്ടാക്കി. ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ കണ്ടുപിടിച്ചു വെച്ച പല സാധനങ്ങളും ബ്രിട്ടീഷുകാർ കണ്ടുപിടിച്ചതാണെന്നും പറഞ്ഞ് അതിനെ മിനുസപ്പെടുത്തി അവർ അവരുടെ പേരിലാക്കി. ഇങ്ങനെ കഴിഞ്ഞ ഒരു 200 വർഷം ഇന്ത്യയെ താറുമാറാക്കിയിട്ടാണ് ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് പോയത്. അവർ പറഞ്ഞു പഠിപ്പിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഇവിടെ ജാതി വ്യവസ്ഥയൊക്കെ രൂപപ്പെട്ടിരുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും നമുക്കറിയാവുന്ന ചരിത്രം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ എഴുതി വെക്കുന്ന ചരിത്രമാണ്. അതിൽ നമ്മൾ കേൾക്കുന്നതെല്ലാം സത്യമാകണമെന്നില്ല. ഇവിടെ ജാതി പറഞ്ഞ് തമ്മിലടിപ്പിക്കാൻ, മതം പറഞ്ഞ് തമ്മിലടിപ്പിക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചിട്ടുണ്ട്. ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുക, ഈ വിഭജിച്ച് ഭരിക്കുക എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരുടെ ഒരു തന്ത്രം. അങ്ങനെയാണല്ലോ പാകിസ്ഥാൻ അവരുണ്ടാക്കിയത്. അതുപോലെയാണ് ഈ ബ്രിട്ടീഷുകാർ ചെയ്തൊരു കാര്യമാണ് ജാതി. ബ്രാഹ്മണന്മാരും മറ്റുള്ളവരും എന്നുള്ള ഒരു ജാതി വ്യത്യാസത്തെ ഭയങ്കരമായിട്ട് അവർ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യക്കാർ ഒന്നിക്കാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? ജാതി പറഞ്ഞ് തമ്മിലടുപ്പിക്കുക, അതുപോലെ മതം പറഞ്ഞ് തമ്മിലടുപ്പിക്കുക. അതായത് കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പിൽ ഈ പ്രതിപക്ഷം ഏറ്റവും കൂടുതൽ ഉയർത്തിയത് ജാതി സെൻസസ് വേണമെന്നായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അതായത് ജാതി സെൻസസ് പറഞ്ഞ് ജാതി പറഞ്ഞ് തമ്മിലടുപ്പിച്ചു കഴിഞ്ഞാൽ BJPയുടെ modi യുടെ വോട്ട് ബാങ്ക് ചോരും. അത് തന്നെ സംഭവിച്ചില്ലേ? അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. പിന്നീട് നരേന്ദ്രമോദി ജാതി സെൻസസ് നടത്താമെന്ന് പ്രഖ്യാപിച്ചത് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിട്ടല്ല, നരേന്ദ്രമോദി അത് ചെയ്തില്ലെങ്കിൽ പ്രതിപക്ഷം മുതലെടുക്കുമെന്ന് മനസ്സിലാക്കി തന്നെയാണ്. ഇന്ത്യക്കാരെ ഭിന്നിക്കാനായിട്ട് സായിപ്പന്മാർ ഉപയോഗിക്കുന്ന തന്ത്രമാണ് ജാതി, മതം പോലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇവിടെ അമേരിക്ക അതെടുത്ത് ഉപയോഗിച്ച് നിങ്ങൾ കണ്ടോ? അതായത് ബ്രാഹ്മണന്മാരാണ് ലാഭം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ബാക്കിയുള്ള മനുഷ്യര്, അതായത് മറ്റ് ജാതിയിൽപ്പെട്ടവർ എന്ത് വിചാരിക്കും? നരേന്ദ്രമോദി ബ്രാഹ്മണന്മാർക്ക് വേണ്ടിയിട്ട് അവരെ കൂടി കഷ്ടപ്പെടുത്തുകയാണെന്ന് വിചാരിക്കും. അതായത് നമ്മളെ തമ്മിലടിപ്പിക്കാനുള്ള തന്ത്രമാണ് ഇത്. ബ്രിട്ടീഷുകാർ ചെയ്തതാണ്.
ആ ബ്രിട്ടീഷുകാരനിൽ നിന്ന് അമേരിക്കയിൽ നിൽക്കുന്ന സായിപ്പിന് ഒരു വ്യത്യാസവുമില്ല. ഇവരുടെ എല്ലാം പൂർവികർ ഒന്നാണ്, ഇവരെല്ലാം യൂറോപ്യൻസ് ആണ്. ഇവര് നമ്മളെ തമ്മിലടിപ്പിക്കാൻ ഈ 2025-ൽ പോലും ജാതി കാർഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ പണ്ട് എന്തുമാത്രം ഇവർ ഉപയോഗിച്ച് കാണും. ഇവരെഴുതി വെച്ച ചരിത്രം എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? നമ്മൾ അതൊക്കെ വിശ്വസിച്ച് ജീവിക്കുകയാണ്. നമ്മൾ പരസ്പരം ഒത്തൊരുമയില്ലാത്ത ജാതി വെറിയന്മാരായിട്ടുള്ള കുറെ മനുഷ്യരായിരുന്നു പണ്ട്. ഇപ്പൊ നമ്മൾ അങ്ങ് ഉദ്ധരിച്ച് നന്നായവരാണെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. പക്ഷെ ഇതെല്ലാം ഈ ബ്രിട്ടീഷുകാരൊക്കെ എഴുതി വെച്ച ചരിത്രം കണ്ടിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്, അല്ലേ? ഇവരെ നമ്മൾ ഒരു കാലത്തും വിശ്വസിക്കരുത്. കാരണം ഇന്ത്യ ഇപ്പോ ശക്തമായി മുന്നോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇവർ പറഞ്ഞു. ഒന്ന്, ബ്രാഹ്മണന്മാരെ വലിച്ചിട്ടു. രണ്ട്, ഞാനൊരു ബ്രാഹ്മണനല്ല, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം, ഞാനൊരു ബ്രാഹ്മണനേ അല്ല. പക്ഷെ ബ്രാഹ്മണന്മാർക്ക് ഇന്ന് ഇവർ ഈ പറയുന്ന ഒരു സ്ട്രെങ്തും ഇന്ത്യയിൽ ഇല്ല. ഇന്ത്യ ഇന്ന് ജനാധിപത്യ രാജ്യമാണ്. ബ്രാഹ്മണന്റെ വോട്ടിനും എന്റെ വോട്ടിനും സാധാരണക്കാരന്റെ എല്ലാ മനുഷ്യന്റെ വോട്ടിനും ഒറ്റ വിലയുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും തുല്യരാണ് ഈ രാജ്യത്ത്. ആ രാജ്യത്ത് വീണ്ടും ജാതി പറഞ്ഞ് ഇവർ തമ്മിലടിപ്പിക്കാൻ നോക്കുന്നതിന്റെ കാരണം നമ്മൾ ശക്തമാകുന്നു, നമ്മൾ വളരുന്നു. അപ്പൊ നമ്മളെ തെറ്റിക്കാൻ 3-4 മാർഗങ്ങൾ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഒന്ന്, ഹിന്ദു മുസ്ലിം വൈരാഗ്യം വർദ്ധിപ്പിക്കുക, ക്രിസ്ത്യൻസ് ഹിന്ദുക്കളെ തമ്മിൽ തമ്മിലടിപ്പിക്കുക, മുസ്ലിങ്ങളെയും ക്രിസ്ത്യൻസിനെയും തമ്മിൽ തമ്മിലടിപ്പിക്കുക. അതുപോലെയാണ് ഈ ജാതി പറഞ്ഞ് തമ്മിലടിപ്പിക്കുക. ദ്രാവിഡ രാഷ്ട്രീയമെന്നും ആര്യ രാഷ്ട്രീയമെന്നും പറഞ്ഞിട്ട് ആര്യന്മാരും ദ്രാവിഡന്മാരുമാണ് ഇന്ത്യക്കാർ. നോർത്ത് ഇന്ത്യൻസ് എല്ലാം അങ്ങ് ആര്യന്മാരും സൗത്ത് ഇന്ത്യൻസ് എല്ലാം ദ്രാവിഡന്മാരും എന്നുള്ള പച്ചക്കള്ളം, അത് കള്ളമാണെന്ന് തെളിഞ്ഞിട്ടും ഇന്നും ബുദ്ധിജീവികളെ ഉപയോഗിച്ച് വരെ അവരത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ സൗത്ത് എന്നും നോർത്ത് എന്നും പറഞ്ഞ് വിഘടിപ്പിക്കുക, ഇങ്ങനെ എല്ലാ തരത്തിലും നമ്മളെ തമ്മിലടിപ്പിച്ച് തകർക്കാനുള്ള തന്ത്രങ്ങളാണ് ഡീപ് സ്റ്റേറ്റും സായിപ്പും മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗ്രേറ്റ് ലീഡറാണ്. അദ്ദേഹം എന്തിനാണ് ചൈനയുടെയും russia യുടെയും മുമ്പിൽ തല കുനിക്കുന്നതെന്നാണ് ചോദിച്ചത്. അങ്ങനെയല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചങ്കൂറ്റമുള്ള മനുഷ്യനായതുകൊണ്ട് അമേരിക്കയുടെ തിട്ടൂരങ്ങൾക്ക് മുന്നിൽ ആ മനുഷ്യൻ തല കുനിച്ചില്ല, തലയെടുപ്പോടെ നിന്നു. മനസ്സിലായില്ലേ? തലയെടുപ്പോടെ നിന്നു. അതവർക്ക് പിടിക്കില്ല. ഇന്ത്യ തന്ത്രപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. അമേരിക്ക വിചാരിച്ചത് അവരുടെ വിരട്ടൽ കണ്ട് ഇന്ത്യ അങ്ങ് വീഴുമെന്നാണ്. സൗത്ത് കൊറിയയും ജപ്പാനും ഓസ്ട്രേലിയയും ഒക്കെ വീഴുന്നത് പോലെ ഇന്ത്യയും വീഴുമെന്ന് വിചാരിച്ചു. അവിടെയാണ് അമേരിക്കയ്ക്ക് തെറ്റിയത്. ഇപ്പൊ അവരെന്ത് ചെയ്യാണ്? നരേന്ദ്രമോദി ചൈനയുടെയും russia യുടെയും മുന്നിൽ തല കുനിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നാക്കി തീർത്തു, അല്ലെ? ഇന്ത്യ എങ്ങനെയാണ് ചൈനയുമായിട്ട് അടുത്തത്? ഷീ ജിൻപിങ്ങിന്റെ കത്ത് നരേന്ദ്രമോദിക്ക് കിട്ടുന്നു പ്രസിഡന്റിലൂടെ, ഇന്ത്യൻ പ്രസിഡന്റിലൂടെ. അതായത് അദ്ദേഹമാണ് രമ്യതയ്ക്ക് മുൻകൈ എടുത്തത്, ഷീ ജിൻപിങ്. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി അമേരിക്കയുടെ പണി എന്താണെന്നുള്ളത്. വ്ളാഡിമിർ പുടിനാണ് മുൻകൈ എടുത്തത്. അദ്ദേഹത്തിന് അറിയാം എന്താണ് അമേരിക്കയുടെ മനസ്സിലെന്നുള്ളത്. ഇന്ത്യയും ചൈനയും russia യും ഇപ്പോൾ അടുത്തു വരുന്നതിന്റെ കാരണം അമേരിക്കയെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയത് കൊണ്ടാണ്. അമേരിക്കയുടെ തനി സ്വരൂപമല്ലേ ഇപ്പൊ ഈ കണ്ടത്? അമേരിക്കയ്ക്ക് എന്താണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കാര്യം? ബ്രാഹ്മണന്മാര് ലാഭം ഉണ്ടാക്കുന്നു എന്ന് മനസ്സിലായോ? ബ്രാഹ്മണന്മാർ ഇന്ത്യയിലെ ന്യൂനപക്ഷമാണ് സത്യത്തിൽ ഇന്ന്, ബാക്കിയുള്ള ജാതിക്കാരാണ് കൂടുതലുള്ളത്, അല്ലേ? അപ്പൊ ബ്രാഹ്മണന്മാരെ പറഞ്ഞ് മറ്റുള്ളവരെ തിരിക്കുക, ഇതിനെതിരെ, ഗവൺമെന്റിനെതിരെ തിരിക്കുക. രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഇമ്മച്ചുവർ ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസ് ഉള്ളത് കൊണ്ട് അവരെ ഉപയോഗിച്ചുകൊണ്ട് ഭരണകൂടത്തെ അട്ടിമറിക്കാൻ കഴിയുമെന്ന് ഡീപ് സ്റ്റേറ്റ് വ്യാമോഹിക്കുന്നുണ്ട്.
പക്ഷെ നമ്മൾ ഇന്ത്യക്കാർ ഇത് തിരിച്ചറിയണം. അമേരിക്കയുടെ ചതിയും വഞ്ചനയും നമ്മൾ തിരിച്ചറിയണം. ഇതിന്റെ എല്ലാം പുറകില് യൂറോപ്യൻസ് ആണ്, സായിപ്പന്മാരാണ്. നമ്മൾ ഇലുമിനാറ്റി എന്നോ ഡീപ് സ്റ്റേറ്റ് എന്നോ വിളിക്കുന്ന അവരെത്രയേ ഉള്ളൂ. ലോകത്തെ പ്രധാനപ്പെട്ട ബിസിനസ്സുകൾ കൈകാര്യം ചെയ്യുന്ന, ശതകോടിക്കണക്കിന് സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന അതിസമ്പന്നരായ വ്യക്തികളും കുടുംബങ്ങളും ചേർന്നുകൊണ്ടാണ് ഈ ലോകം ഭരിക്കാൻ ശ്രമിക്കുന്നത്. അവര് അമേരിക്കയായിട്ട് വന്നാലും യൂറോപ്പിൽ നിന്ന് ബ്രിട്ടനായിട്ട് വന്നാലും ഇവരൊന്നാണ്. ബ്രിട്ടനും അമേരിക്കയും എല്ലാം ഒന്നാണ്. യൂറോപ്യൻസ് ആണ്, വെള്ളക്കാരാണ്. അതാണ് അവരുടെ ഒരു വികാരം എന്ന് പറയുന്നത്. വെള്ളക്കാരാണ് നമ്മൾ, നമ്മൾ ലോകം ഭരിച്ചാൽ മതി. ബ്രൗൺ സ്കിന്നുള്ള ഇന്ത്യക്കാരാര്, അല്ലെങ്കിൽ ബ്ലാക്ക് സ്കിന്നുള്ള ആഫ്രിക്കൻസ് ആര്, അല്ലെങ്കിൽ ചൈനക്കാരാര്, നമ്മളാണ് ലോകം ഭരിക്കേണ്ടതെന്ന് ചിന്തിക്കുന്ന വർണ്ണവെറിയന്മാരായിട്ടുള്ള മനുഷ്യരാണ് ഈ ഡീപ് സ്റ്റേറ്റും അല്ലെങ്കിൽ ഇലുമിനാറ്റി എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. ഇവരെ നമ്മൾ ശ്രദ്ധയോടെ തന്നെ കൈകാര്യം ചെയ്യണം. നമ്മൾ പോലും അറിയാതെ നമ്മളെ തമ്മിൽ അടുപ്പിക്കാൻ ഇവർ പല കുതന്ത്രങ്ങളും ചെയ്യും. നിസ്സാരമായി കാണരുത്. നമ്മുടെ രാജ്യത്ത് പണം കൊടുത്താൽ മറിയുന്ന ഉദ്യോഗസ്ഥരുണ്ട്, മാധ്യമങ്ങളുണ്ട്, അഴിമതിക്കാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്. ഇവരെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ തകർക്കാനാണ് ഇനി ഇവരെ ശ്രമിക്കാൻ പോകുന്നത്. അമേരിക്കയുടെ അടുത്ത ലക്ഷ്യം അതാണ്. അതിന്റെ തെളിവാണ് നവാരോ പറഞ്ഞ ആ ബ്രാഹ്മിൺസിന്റെ പരാമർശം. ഇത് നിസ്സാരമല്ല. ഓരോ ഇന്ത്യക്കാരനും ഈ യാഥാർത്ഥ്യം അറിഞ്ഞിരിക്കണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.